السلام عليكم ورحمة الله. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയനായ യോഗാധ്യക്ഷനും ISM തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും കൂടിയായ ഷാജഹാൻ കാവമൂല, സ്വാഗത ഭാഷണം നടത്തിയ ISMൻ്റെ ജില്ലാ സെക്രട്ടറി സജൻ വടശ്ശേരിക്കോണം, നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് ക്ലാസുകൾ നയിക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യ പണ്ഡിതന്മാരായ ബാദുഷാ ബാഖവി, നമ്മുടെ PK Zakariya Swalahi, ISMൻ്റെ ജില്ലാ ട്രഷറർ കൂടിയായ മുസമ്മിൽ ബാലരാമപുരം, KNM തിരുവനന്തപുരം മണ്ഡലം സെക്രട്ടറി കബീർ പരുത്തിക്കുഴി, മറ്റും ഈ പരിപാടി ശ്രവിക്കുവാനും വിജയിപ്പിക്കുവാനും ഇവിടെ എത്തിയിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടെന്ന് മാത്രമാണ് നാം ഇങ്ങനെ സംഗമങ്ങളിലെല്ലാം നാം പങ്കാളികളാകുന്നത്. ഇങ്ങനെ ഒരു ഇരുത്തം അള്ളാഹു അനുഗ്രഹിച്ച ഒരു ഇരുത്തമായി സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമുക്ക് പരിചയമുള്ളതുമല്ലാത്തതുമായ ഒട്ടേറെ സംഘടനകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. ആ സംഘടനകളിൽ നിന്നെല്ലാം വിഭിന്നമായ വ്യതിരിക്തമായ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. അതിൻ്റെ യുവഘടകമായ ISM Ittibaa Shubbanul Mujahideen. അള്ളാഹുവിൻ്റെ പാശ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ റിസാലത്തും തൗഹീദും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ്. സ്വാഭാവികമായും നമ്മെ സംബന്ധിച്ചിടത്തോളം സംഘടനകൾക്ക് പഞ്ഞമില്ലാത്ത ഇന്നിൻ്റെ ലോകത്ത് എന്ത് ആദർശമാണ് KNM-നും ISM-നും MSM-നും MGM-നും ഉയർത്തിപ്പിടിക്കുവാനുള്ളത്? നമുക്ക് എന്നും പറയുവാനുള്ളത് ഒരേ ആദർശമാണ്. നമ്മുടെ പണ്ഡിതന്മാർ യോഗം കൂടിക്കൊണ്ട് അവരുടെ ബുദ്ധിയിൽ നിന്നുദിക്കുന്ന ഒരു ആശയമല്ല നമുക്ക് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാറുൽ അർഖമിൽ നിന്നും സ്വഹാബാക്കളെ പഠിപ്പിച്ച ഏതൊരാദർശമാണോ ആ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുക നമ്മുടെ കഴിവിൻ പരമാവധി. ആ ഒരു ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രയാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വരിക. സ്വീകാര്യത പലപ്പോഴും നമുക്ക് ലഭിക്കുകയില്ല. പൂമാലകൾ കൊണ്ട് നമ്മളെ ആരും വരവേൽക്കുകയില്ല. സ്വാഭാവികമായിട്ടും അമ്പിയാക്കന്മാർ ഈ ആദർശം പ്രബോധനം ചെയ്തപ്പോഴുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾ, അതിൽ നിന്നെല്ലാം ഓരത്ത് നിൽക്കുവാനുള്ള ഒരു യോഗ്യത മാത്രമേ നമുക്കുള്ളൂ. നമ്മുടെ കൈകളിലെല്ലാം ഇന്ന് കിട്ടിയ ആ ഒരു നോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അൽ ഇസ്ലാമു വൽ ജാഹിലിയ എന്നുള്ളതിൻ്റെ ഒന്നാമതായി കൊടുക്കുന്ന ആ ഒരു കണ്ടന്റ്, അല്ലെങ്കിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു ആപ്തവാക്യമാണ്. ഇന്നമാ തുൻഖദു ഉറുൽ ഇസ്ലാമി ഉർവത്തൻ ഉർവത്തൻ ഇദാ നശഅ ഫിൽ ഇസ്ലാമി മൻ ലാ തഅരിഫുൽ ജാഹിലിയ. സാരാംശം നമുക്കെല്ലാവർക്കും അറിയാം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പല പ്രഭാഷണങ്ങളും തുടങ്ങുന്നത് തന്നെ ഈ ഒരു ഉദ്ധരണി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ജാഹിലിയത്ത് എന്തെന്നറിയാത്ത ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ പിരികൾ ഓരോന്നായി അഴിഞ്ഞു പോകുമെന്നാണ്. എത്ര കൃത്യമാണ് സഹോദരങ്ങളെ. നമ്മുടെ പ്രസ്ഥാനം ഇവിടെ സംഘടിതമായി പ്രവർത്തിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ലോകം, ഒരു കേരളമുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ആ ജാഹിലിയത്ത് അറിയണമെങ്കിൽ ചരിത്ര പുസ്തകങ്ങൾ വായിക്കണം. ഓർമ്മകളുടെ തീരത്ത് മർഹൂം കെ ഉമർ മൗലവിയുടെ പുസ്തകം വളരെ അർത്ഥവത്തായ ഘനഗാംഭീര്യത്തോടുകൂടിയുള്ള ചരിത്ര പുസ്തകമാണ്. അതുപോലെ കെ എം മൗലവിയുടെയും ഇ കെ മൗലവിയുടെയും രണ്ടത്താണി സെയ്ദ് മൗലവിയുടെയും റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ അവരുടെയൊക്കെ പുസ്തകങ്ങൾ മുൻകഴിഞ്ഞുപോയ പണ്ഡിതന്മാർ ഈ ആദർശത്തിന് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്തുവെന്ന് അതിൽ കൃത്യമായി വിവരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദീനീ ആദർശബോധം ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ എന്തെല്ലാമായിരുന്നു പ്രയാസങ്ങൾ നേരിട്ടത്? നാം ഹിജ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രങ്ങൾ അയവിറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഖുതുബകളിലൊക്കെ നാം കേട്ടിട്ടുണ്ട് പലപ്പോഴും. സുഹൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും അബീ സലമത്തിൻ്റെയും ഉമ്മു സലമത്തിൻ്റെയും അവരുടെ മകൻ്റെയും ഒക്കെ ചരിത്രം കണ്ണുകൾ നിറയാതെ ഒരു വിശ്വാസിക്ക് കേട്ടിരിക്കുവാൻ സാധ്യമല്ല. അത്രയ്ക്കും ദീനിന് വേണ്ടി അവരുടെ ജീവിതം ഒഴിഞ്ഞു വച്ചു. ഭൗതികമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും ആ കാര്യങ്ങളെയെല്ലാം മാറ്റിവെക്കുവാൻ ദീനാണ് അവരെ സഹായിച്ചത്. സമ്പാദിച്ചതെല്ലാം മക്കയിൽ നിന്നും ഇട്ടേച്ചു പോകണമെന്ന് ഖുറൈശികൾ പറയുമ്പോഴേക്കും മറുത്തൊന്നാലോചിക്കുവാൻ വേണ്ടി പോലും സുഹൈബ് റളിയല്ലാഹു അൻഹു കൂട്ടാക്കുന്നില്ല എന്നുള്ളത് ഹിജ്റയുടെ അതിജീവനത്തിന്റെ പാഠമാണ് സഹോദരങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച നാട്ടിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോഴുണ്ടായ മാനസികാവസ്ഥ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഓരത്ത് പോലുമില്ല, അതിൻ്റെ ഏഴയലത്ത് പോലും നമുക്കതിൻ്റെ ത്യാഗങ്ങൾ പറയുകയല്ലാതെ നമ്മുടെ ജീവിതത്തിലൊന്നും നാം അനുഭവിച്ചിട്ടില്ല. ചെറിയ ചെറിയ വിഷമങ്ങൾ മാത്രമാണ് ചില മഹല്ലുകളിൽ നിന്നും ചില നാട്ടുകാരിൽ നിന്നും ചില കൂട്ടുകാരിൽ നിന്നുമൊക്കെ. നമ്മെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് പ്രസക്തമാണ്. ജാഹിലിയ്യത്ത് എന്തെന്നറിയുന്നവന് മാത്രമേ ഇസ്ലാം മതത്തിൽ പ്രസക്തിയുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ആദർശ പ്രബോധനവുമായി രംഗത്ത് വരുമ്പോഴേക്കുമുള്ള ആ ഒരു ദുരവസ്ഥ, ആ ജാഹിലിയ്യത്ത് ഇന്നും അന്യസൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതനായ ഇമാം റാസി റഹ്മഹുല്ല അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. വനളീറുഹു ഫി ഹാദ സമാൻ. മക്കയിലുണ്ടായിരുന്ന അബീജഹലും ഉത്ബത്തും ഷൈബത്തും അടങ്ങുന്ന മക്ക മുശ്രിക്കുകളുടെ വിശ്വാസം പറഞ്ഞുകൊണ്ടാണ് ഇമാം റാസി റഹ്മഹുല്ല രേഖപ്പെടുത്തുന്നത്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ രൂപങ്ങൾ ഉണ്ടാക്കിയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയും അവർക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടും മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിങ്കിലേക്ക് അടുക്കുവാനായിട്ടുള്ള ഒരുപാട് പാഴ്ശ്രമങ്ങൾ നടത്തിയെന്നാണ്. വയഖൂലൂന ഹാഉലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. അവർ അള്ളാഹുവിനെ മനസ്സിലാക്കിയവരായിരുന്നു. അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അബീജഹൽ പറയും, ദുനിയാവിലും ആഖിറത്തിലും എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടോ അതെല്ലാം മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് അവരുടെ വിശ്വാസമായിരുന്നു. ആ വിശ്വാസം ആ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുവാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടയാളന്മാരെ വെച്ചത്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും അതുപോലെയുള്ള മഹാന്മാരെയും ഒക്കെ മധ്യവർത്തികളാക്കി വച്ചുകൊണ്ട് അവർക്ക് ഇബാദത്ത് ചെയ്തുവെന്നാണ്, അവർക്ക് നേർച്ചകൾ നേർന്നു. കൃത്യമായിട്ടുള്ള മറുപടി ഖുർആനിലെ തഫ്സീറുകളിൽ കാണാം. പരലോക ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ ചെയ്യുവാൻ വേണ്ടിയാണ്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റഹ്മഹുല്ല പറയുന്ന കൃത്യമായിട്ടുള്ള പാഠം, വനളീറുഹു ഫി ഹാദ സമാൻ ഇഷ്തിഗാലു മിനൽ ഖൽഖി ബിതഅലീമിൽ ഖുബൂരിൽ അകാബിർ. ഇന്നും ലോകത്ത് ഒരുപാട് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴായി പറയുന്നത്? ഹിജ്റ 700-ൽ ജീവിച്ച ഇമാം റാസി റഹ്മഹുല്ലാ തന്റെ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തുകയാണ്. അഥവാ 700 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യരെ നോക്കിക്കൊണ്ട് ഇമാം റാസി പറയുകയാണ്, ഈ കാലഘട്ടത്തിലും അബൂജഹലിനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇഷ്തിഗാലു കസീറും മിനൽ ഖൽഖി ബിതഅലീമിൽ അഖാബിർ. എന്താണ് ഈ ആൾക്കാരുടെയൊക്കെ പ്രത്യേകത? വലിയ മഹാന്മാരുടെ ഖബറുകളെ തഅലീം ചെയ്യുക, ആരാധിക്കുന്നു എന്നുള്ള പദം പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല. തഅലീം, ബഹുമാനിക്കുക. മഹാന്മാർ മരിക്കുമ്പോഴേക്കും അവരുടെ ഖബറുകളെ ബഹുമാനിക്കുക. എന്തിനാ ബഹുമാനിക്കുന്നത്? വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ അടുക്കൽ ഈ ഖബറിൽ കിടക്കുന്ന ബീവി നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും, ഈ ഖബറിൽ കിടക്കുന്ന മഹാൻ ശുപാർശ ചെയ്യും, ഈ ഖബറിൽ കിടക്കുന്ന സച്ചരിതരായിട്ടുള്ള അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരും ഇഷ്ടദാസത്തികളും റബ്ബിന്റെ അടുക്കൽ ശുപാർശ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നുമുണ്ട്. മക്കയിലെ മുശ്രിക്കുകൾ ചെയ്ത അതേ പ്രവർത്തനമാണ്. വിശ്വാസികളെ, ഈ ഒരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ ഈ ആദർശത്തിന് വേണ്ടിയാണ്. ഈ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ ഈ ജീർണതക്കെതിരെ, അതിന് സമാനമായിട്ടുള്ള മുസ്ലിംകൾ ചെയ്യുന്ന ഈ ജീർണതക്കെതിരെ ശക്തമായി പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. സ്വാഭാവികമായിട്ടും സ്വീകാര്യത നമുക്ക് ലഭിക്കുകയില്ല സഹോദരങ്ങളെ. മഹല്ലുകളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും കുത്തുവാക്കുകളും പ്രയാസങ്ങളും ഉണ്ടാകും. എങ്കിൽ മാത്രമേ വിശ്വാസത്തിന്റെ ഓരത്ത് നമുക്ക് ചെന്നെത്തുവാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി ഫബിദാലിക അളഅഫുൽ ഈമാൻ. ഓരോ മുജാഹിദുകളുടെയും മനോമുഖരങ്ങൾ തെളിയുന്ന പ്രവാചകന്റെ വചനാമൃതങ്ങളാണ്. ഹൃദ്യസ്ഥമാണ് ഈ ഇതുപോലെയുള്ള ഹദീസുകൾ. ഒരു തിന്മ കാണുമ്പോഴേക്കും കൈകൊണ്ട് തടുക്കുകയും സാധ്യമല്ല എങ്കിൽ നാവ് കൊണ്ട് പറയുകയും അതിനും സാധ്യമല്ല എങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് ഓരോ മുജാഹിദുകളും. വീട്ടിൽ ഒരു ബിദ്അത്ത് കാണുമ്പോഴേക്കും അരുതേ എന്ന് പറയുവാനെങ്കിലും പഠിച്ചവരാണ് ഓരോ മുജാഹിദുകളും. പിതാവിൽ ചെയ്യുന്ന തിന്മകളെ അരുതേ എന്ന് പറയുവാനുള്ള ആർജവമുള്ളവരാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ മുജാഹിദുകളും. കാരണം നമുക്ക് ഇഷ്ടം റബ്ബിനോടാണ്, നമുക്കിഷ്ടം പ്രവാചകരോടാണ്. മൻ റളിയ റബ്ബാ. ആ റബ്ബിനെ തൃപ്തിപ്പെട്ടവരാണ്, ആ ദീനിനെ തൃപ്തിപ്പെട്ടവരാണ്, ആ ദീൻ കൊണ്ടുവന്ന പ്രവാചകരെ തൃപ്തിപ്പെട്ടവരാണ് നാം. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ, നമ്മുടെ ദൗത്യം ഏറുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ് ചുറ്റുപാടും. കഴിഞ്ഞ ദിവസങ്ങൾ ചർവിത ചർവണമായി കേട്ട ഒരു സോഷ്യൽ മീഡിയകളിലൊക്കെ നാം കണ്ടും കേട്ട ഒരു വാർത്ത എന്തായിരുന്നു? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എറണാകുളം ജില്ലയിൽ നടന്ന ഇതുപോലെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തക കൺവെൻഷനിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും നിർഗളിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞത് വേറൊരു വിഷയമാണ്. അവസാനം അദ്ദേഹത്തിന് പറയേണ്ടി വന്നു, എന്തിനാണ് അള്ളാഹുവിനോട് തേടുവാൻ ഇടയാളന്മാർ, ഞാൻ അതിന്റെ ആളാണ്. അത് പറയുമ്പോഴേക്കും പുറകിൽ നിന്നുകൊണ്ട് പറയുക ഇടയാളന്മാരുണ്ടേ എന്ന് പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ അതിന്റെ ആളാണ്, എന്റെ റബ്ബിനോട് തേടുവാൻ എനിക്കൊരാളുടെയും ഇടയാളത്തേട്ടം ആവശ്യമില്ല എന്നുള്ള ശക്തമായിട്ടുള്ള തൗഹീദിന്റെ ആ വചനാമൃതം പറയുമ്പോഴേക്കും കോളിളക്കമുണ്ടായി. ചർവിത ചർവണമായി സോഷ്യൽ മീഡിയകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തേ അദ്ദേഹം പറഞ്ഞത്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അതിന്റെ മലയാളമാണ് അദ്ദേഹം പറഞ്ഞത്. അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് റബ്ബ് പോരെ എന്നുള്ള അള്ളാഹുവിന്റെ ചോദ്യമാണ് അവിടെ കൂടിയ പ്രവർത്തകരോട് ചോദിച്ചപ്പോഴേക്കും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക് പരാതിയുടെ പ്രവാഹമാണ്. നിലക്ക് നിർത്തണം, അദ്ദേഹത്തെ പുറത്താക്കണം, ഇസ്ലാമിന്റെ ശക്തമായിട്ടുള്ള നിലപാടിനെതിരെ അദ്ദേഹം സംസാരിച്ചിരിക്കും. എന്തെല്ലാം പുലിവാലുകൾ അദ്ദേഹം പിടിച്ചു. എന്തേ അദ്ദേഹം പറഞ്ഞത്? അള്ളാഹുവിനോട് വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. കണ്ടനാടിയേക്കാൾ സമീപസ്ഥനായ റബ്ബിനോട് നിങ്ങളുടെ തേട്ടങ്ങളും നേർച്ചകളും വഴിപാടുകളും പോരെ എന്നുള്ള അള്ളാഹുവിന്റെ ചോദ്യമാണ്. അതിന് ഉത്തരം നൽകിയതാണ് PMA സലാം. അതുപോലും സഹിക്കുവാൻ കഴിയാത്ത ഇന്നിന്റെ ലോകത്താണ് വിശ്വാസികളെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ആദർശത്തിന്റെയും ഗരിമ വളർത്തുന്നത്. നമ്മുടെ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യത്തിന്റെ മഹാവിജയം എന്താണെന്നറിയുമോ സഹോദരങ്ങളെ? കഴിഞ്ഞ ദിവസം നാം കണ്ടു, ഒരു 10-12 വർഷമായി കേരളത്തിൽ മുദബ്ബിറുൽ ആലം എന്ന് പറയുന്ന ഒരു ചർവിത ചർവണമായിട്ടുള്ള ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ നിയന്ത്രിക്കുന്നത് 30 വർഷം മരിച്ചുപോയ ചിറ്റടിമീത്തൽ അബൂബക്കർ എന്ന് പറയുന്ന ഔക്കരി മുസ്ലിയാർ, CM Madavoor എന്ന് പറയുന്ന ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരാണ് ഈ ലോകത്തെയെല്ലാം നിയന്ത്രിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ പോലും ദുർവ്യാഖ്യാനം ചെയ്തു. വൽ മുദബ്ബിറാത്തി അംറാ, നഊദു ബില്ലാ. അത് അവരുടെ ആദർശമായിട്ട് പല വേദികളിലും പറഞ്ഞു. ബഹുമാനനായ അഹമ്മദ് നസ് മൗലവി ശക്തമായ രീതിയിൽ പ്രബോധനം നടത്തി, വെല്ലുവിളിച്ചു. അവസാനം പത്തി മടക്കേണ്ടി വന്നു. ഞങ്ങൾക്കങ്ങനെ ഒരു വാദമില്ല.
തിരിച്ചടിച്ചു. നിങ്ങൾക്കങ്ങനെ വാദമുണ്ട്, ഇതാ ആധികാരികമായിട്ടുള്ള രേഖ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിനോടൊപ്പം നമ്മൾ നിൽക്കുക സഹോദരങ്ങൾ. വ്യക്തികൾക്ക് സ്ഖലിതങ്ങൾ ഉണ്ടാകാം, വ്യക്തികൾക്ക് പോരായ്മകൾ ഉണ്ടാകാം. അതെല്ലാം ഗുണകാംക്ഷയോടുകൂടി പറഞ്ഞും കൊടുത്തും കേട്ടും അതിനെ തിരുത്തിക്കൊണ്ട് ഈ ആദർശം വിശ്വാസികളെ, നമ്മൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഈ ആദർശം പറയുവാൻ വേറൊരു കൂട്ടായ്മയുണ്ടോ? നമ്മുടെ കൂടെ നിന്നും പിരിഞ്ഞുപോയ ഇൻഷാ അല്ലാഹ് ബഹുമാനനായ ബാദ്ഷാ ബാഖവി അതിനെക്കുറിച്ചൊക്കെ പറയും. ആദർശ വ്യതിയാനം സംഭവിച്ചവരുടെ ആ വൈകല്യങ്ങളെ കുറിച്ച് നാം തിരിച്ചറിയണം. നാം ഇപ്പോഴും പറയുന്നത് എന്താ? എന്തേ വിസ്ഡത്തിന് കുഴപ്പം? അവർ നീണ്ട താടിയല്ലേ വച്ചിരിക്കുന്നത്? കുറ്റപ്പെടുത്തുകയല്ല. അവർ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രമല്ലേ ധരിച്ചിരിക്കുന്നത്? വിശ്വാസികളെ, ഈ മുജാഹിദ് പ്രസ്ഥാനമെങ്ങാനും കേരളത്തിൽ ആദർശ പ്രബോധനത്തിന്റെ ശക്തമായിട്ടുള്ള ഈ പ്രബോധനം നടത്തിയില്ലായിരുന്നുവെങ്കിൽ, പറഞ്ഞുവല്ലോ ഇവിടത്തെ അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ, നമ്മുടെ ഊറ്റുകുഴിയിൽ ഖത്തീബായിരുന്ന ആ ബഹുമാന്യ സ്നേഹിതൻ പറഞ്ഞുവല്ലോ, ഓരോ മുജാഹിദ് മസ്ജിദുകളുടെയും ഓരത്ത് ജിന്നടിച്ചിറക്കൽ കേന്ദ്രം വേണം. പിന്നീട് തിരുത്തി, അത് മറ്റൊരു വിഷയമാണ്. എന്തേ തിരുത്തുവാനുണ്ടായ കാരണം? ശക്തമായ രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനം അതിനെ പ്രതിരോധിച്ചു. ഒരു മുജാഹിദുകാരൻ അവസാനമായി ഉള്ളിടത്തോളം കാലം ബാലുശ്ശേരി ഈ ആദർശവുമായിട്ട് കേരളത്തിൽ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് ശക്തമായിട്ടുള്ള ആദർശ പ്രബോധനത്തിന്റെ കൂട്ടായ്മയുടെ വിജയമാണ്. അതുപോലെ എത്രയെത്ര പിഴച്ച വാദങ്ങളുമായിട്ടാണ് ഇന്നും അവർ മുന്നോട്ട് പോകുന്നത്. ഏതൊരാദർശത്തിന് വേണ്ടിയാണോ ഒരു പതിറ്റാണ്ടിന് മുമ്പ് ഈ മഹാപ്രസ്ഥാനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്? ആദർശം പോലും പറയുവാൻ കെൽപ്പില്ലാതെ ഇന്ന് അവരുടെ അവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രസ്ഥാനത്തിനും ഓരോ ആദർശമുണ്ട്. സമസ്തക്കൊരു ആദർശമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കൊരു ആദർശമുണ്ട്, കേരള നദ്വത്തുൽ മുജാഹിദിനൊരു ആദർശമുണ്ട്. എന്തിനാണ് ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഇതിൽ നിന്നും പുറകോട്ട് പോയത്? ഈ മഹാപ്രസ്ഥാനത്തെ കീറി മുറിച്ചുകൊണ്ട് എന്തിനാണ് ഇവിടെ ജനങ്ങളെ കളിയാക്കുവാൻ, ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് എന്തിനാണ് ഇവർ പോയത്? അവരുടെ ആദർശം, അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് വിജനമായ മരുഭൂമിയിൽ ഒരു ജിന്നുണ്ട് എങ്കിൽ ആ ജിന്നിനോട് നമ്മുടെ സഹായം തേടിയാൽ ശിർക്കാവുകയില്ല. വിശദീകരിക്കുന്നില്ല. എന്തേ ഇന്നവർക്ക് പറയുവാൻ സാധിക്കാത്തത്? അവർ പോലും പറഞ്ഞു, ആ വിഷയം പറയേണ്ടതില്ല, ആ വിഷയവുമായിട്ട് ഒരു ഖണ്ഡനമോ മണ്ഡനമോ ഒരു സംവാദമോ നമുക്ക് നടത്തേണ്ട കാര്യമില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിജയമാണ്. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മഹാദൗത്യം ഒന്ന് നിലച്ചാൽ വീടുകൾ തോറും ജിന്നടിച്ചിറക്കുന്ന, ഞങ്ങളൊക്കെ വന്ന ഞങ്ങളെയൊക്കെ പ്രദേശം ഭീമാവള്ളിയാണ്, അറിയുമല്ലോ. ഓരോ വെള്ളിയാഴ്ച രാവുകളും ജിന്നുമ്മമാരുടെ പ്രവാഹമാണ്. അതിൽ നിന്നെല്ലാം കണ്ടുകൊണ്ടാണ് ഈ ശുദ്ധമായ ആദർശത്തിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴോ അത് ജിന്നിന്റെ പ്രയാസമുണ്ട് എങ്കിൽ അടിച്ചിറക്കാം, അതിനെ മർദ്ദിക്കാം, അതിനെ ചവിട്ടാം. എന്തൊക്കെയാണ് ഇവർ പിഴച്ച വാദങ്ങൾ എഴുതി വച്ചത്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മുടെ ആദർശത്തിനെ കുറിച്ചുള്ള ഒരു അഭിമാനം നമുക്കുണ്ടാകണം. നമ്മുടെ മഹാപ്രസ്ഥാനവും നമ്മുടെ നേതാക്കന്മാരും നമ്മോട് പറയുന്നത് ഈ ആദർശത്തെ ഉറച്ച് നിങ്ങൾ എവിടെയും ധൈര്യത്തോടുകൂടി പറയുക, പരാജയപ്പെടുകയില്ല. കഴിഞ്ഞ 30-ാം തീയതി CD ടവറിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ വെച്ചുകൊണ്ടെടുത്ത ഒരു തീരുമാനമുണ്ട്. ബഹുമാനനായ TP Abdulla Koya മൗലവി പ്രവർത്തകരോട് പറഞ്ഞത്, നാം ഒരു പുതിയ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി പോവുകയാണ്. ആഗസ്റ്റ് മുതൽ അതിന്റെ പ്രക്രിയ ആരംഭിക്കുകയാണ്. എത്ര തിരഞ്ഞെടുപ്പുകൾ വന്നാലും ഏതെല്ലാം കമ്മിറ്റികൾ നിലവിൽ വന്നാലും മുജാഹിദുകളെ, നമുക്ക് അന്നും ഇന്നും എന്നും പറയുവാനുള്ള ഒരേ ഒരു ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതെത്ര പഴയതാണെങ്കിലും ശരി, അമ്പിയാക്കന്മാർ ഉയർത്തിപ്പിടിച്ച ആദർശം മുജാഹിദുകളെ, നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും നിങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക്, നിങ്ങളുടെ നാടുകളിലേക്ക് ഇതിന്റെ പ്രവാഹമായി ഉയരട്ടെ എന്നുള്ള ആ ഒരു ആഹ്വാനമുണ്ടല്ലോ, നെഞ്ചോട് ചേർത്ത് പിടിക്കണം വിശ്വാസികളെ. മരണം വരെയും ആ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക. അള്ളാഹു നമ്മെ സഹായിക്കും. അവന്റെ വഅദയാണ് ശിർക്കില്ലാത്ത ഒരു സമൂഹത്തെ സഹായിക്കുക എന്നുള്ളത് റബ്ബിന്റെ വാഗ്ദാനമാണ്. അത്തരം മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പരിശുദ്ധമായ കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിഷയാവതരണം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യ പണ്ഡിതൻ മൗലവി വാദിഷ ബാഖവി അവരെ ക്ഷണിക്കുന്നു.